ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ ഒരു നാത്തൂന് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഇതാ ഓടിപ്പോയിട്ടോ. ഇത് ഞങ്ങളെ രണ്ട് വീടാണ്, അന്യന്മാരെ വീട്. അപ്പോൾ ഇതാണ് ഗേറ്റ് വരുന്നത്. പിന്നത്തെ വീട് ഇതാ, ഇതൊരു കുട്ടാപ്പ് വീടുണ്ട് കേട്ടാ, നായ. അപ്പോൾ ഈ ഗേറ്റിൻ്റെ ഈ രണ്ട് വീടിൻ്റെ സിറ്റ് ഔട്ടിലിരുന്നാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടാവും കേട്ടോ. അപ്പോൾ പറഞ്ഞു തരാനൊക്കെ എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ ചവിട്ടി കയറ്റി വെച്ചിട്ടുണ്ട് ചെറിയ നാത്തൂന്, ആങ്ങളുടെ ഭാര്യ, അതായത് നായ വന്നിട്ട്. പിന്നെ അതാ ഇങ്ങനെ പോയാൽ. അപ്പോൾ എന്താ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇപ്പോഴത്തെ ആമക്കൊന്നും കല്യാണം ശരിയാവണില്ല എന്നാണ് പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ റോഡ് ഇതാ ഗേറ്റ് കഴിഞ്ഞ് ഈ റോഡ് ഇങ്ങനെ വലത് സൈഡിലേക്ക് പോയാൽ ഇവിടെ കാനാത്ത് റോഡുണ്ട്. ഇവിടെ ഇരുന്നാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതെന്താന്നിപ്പോൾ പറഞ്ഞുതരാം ഞാൻ. ഈ കാനാത്തൊക്കെ പോണത് ഈ പഠിക്കണ ആൺകുട്ടികളും പെൺകുട്ടികളുമാണ്, അതായത് കപ്പിൾസാണ്. എന്താ അപ്പോൾ അവരെ പറയാമെന്ന് എനിക്കറിയൂല. അങ്ങനെ ഇവർ ബൈക്കുമ്മലായിട്ടും നടന്നിട്ടും പോവും കാനാത്തേക്ക്. അപ്പം അവിടെ ഒരുപാട് വീടുകളുണ്ട് കാനാത്ത്. അപ്പം അവിടുത്തെ ഏതെങ്കിലും ആണുങ്ങളെ പ്രായമുള്ളവരൊക്കെ കണ്ടാൽ അവരെ പിടിക്കും, പിടിച്ച് ചിലപ്പോൾ അടിക്കും, ചിലവർ ഓടി കേസിലാവും. ഇപ്പോൾ രണ്ടാഴ്ച മുന്നേ കൂട്ടായിന്നൊരു പെൺകുട്ടിയും ചെക്കനെ എവിടെയെന്നൊക്കെ അറിയില്ല, ഇവിടെ ഒരോല വിദ്യാലയമുണ്ട്, അവിടെ പഠിക്കണതാണ്. പിന്നെ വന്നത് അപ്പോൾ കൂട്ടായിലായിന്ന് പെണ്ണ്, നമ്മൾ പെണ്ണിൻ്റെ വീഡിയോ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല, അപ്പം അതൊന്നും ഇടാൻ പാടില്ലല്ലോ. മരണപ്പാച്ചില്ലേ ഇന്ന് പെണ്ണ് പാഞ്ഞത്. പാഞ്ഞ് ഇതിലൂടെ അങ്ങനെ ഓടി ഓള് മതിലൊക്കെ ചാടി ഓള് പോയി. അതിൻ്റെ മുന്നേ മങ്ങാട്, തിരൂർ മങ്ങാട് എവിടെയാന്ന് തോന്നുന്നു കേട്ടോ, ഇനി താന്നാളൂർ അങ്ങനെ എവിടെയൊക്കെയാണ്. അപ്പം എല്ലാ ആണുങ്ങളെ കൂടെയും ഓരോ പെൺകുട്ടികൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ റൂട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ രക്ഷിതാക്കളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ആൺകുട്ടികൾക്ക് കല്യാണം നോക്കിയാലാണെച്ചാലോ അവർക്കൊരു പെണ്ണിനെ കിട്ടാനുമില്ല. അതാണ് മെയിനായിട്ട് പറയണത്. അപ്പം ഈ സമയത്ത് ഇരുന്നാലും നമ്മൾ കാണൂല, ഒരു അഞ്ച് മണി ആറ് മണി ആ ടൈമിലൊക്കെ ഇക്കാരം, അല്ലെങ്കിൽ നട്ടുച്ച സമയത്തൊക്കെയാണ് കപ്പിൾസുകൾ പോണ സമയം. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരാൾക്ക് കല്യാണം നോക്കുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടി ചോദിക്കണത് എന്താണെന്നറിയോ, മുറ്റം ഇൻ്റർലോക്ക് ഇട്ടുക്കണോ, പിന്നെ ചോദിക്കും ഓടിട്ട വീടാണോ. പെൺകുട്ടികൾ ചോദിക്കണ ഓരോ ചോദ്യങ്ങളാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഓടിട്ട വീടായാലും അവർക്ക് വേണ്ട, മുറ്റം ഇൻ്റർലോക്കാണോ എന്ന് ചോദിക്കും അവർ. അപ്പോൾ അവർക്ക് ഇൻ്റർലോക്ക് ഇട്ടിട്ടില്ല, വീട് പണി നടക്കുകയെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട. ആദ്യം നമ്മളെ വീട്ടിൻ്റെ പണി കഴിഞ്ഞാലല്ലേ നമ്മൾക്ക് ഇൻ്റർലോക്കൊക്കെ ഇടാൻ പറ്റുള്ളൂ.
നമ്മളെ വീട്ടിലല്ല കേട്ടോ, നമ്മളെ കുടുംബത്തിലുള്ള ഒരു കല്യാണക്കാരിയാണ് പറയണത്. അപ്പോൾ ചെക്കന്മാർക്കൊന്നും കണ്ട് കല്യാണം ശരിയാവണില്ല. പെൺകുട്ടികൾ ഓരോ ഡിമാൻഡൊക്കെ, അല്ലെങ്കിൽ അവർക്ക് ഐഫോണ് വേണം, അവർക്ക് ഐഫോണ് വേണം. അതല്ലെങ്കിൽ അവർ ചോദിക്കും, ഉമ്മാക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടാ, വാപ്പാക്ക് ഷുഗർ ഉണ്ടാ, ഉമ്മാക്ക് ഷുഗർ ഉണ്ടാ, രാത്രി ചപ്പാത്തി ഉണ്ടാക്കാൻ വയ്യ. ഇതൊക്കെയാണ് ഓരോരുത്തരെ വർത്താനങ്ങൾ കേട്ടോ. ഇതിപ്പോൾ ചെറിയ അനിയൻ്റെ വീടാണ്. ഞാൻ ഈ സിറ്റ് ഔട്ടിൽ ഇരുന്നു കൊണ്ടാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കണത്. എന്താല്ലേ ഇപ്പോഴത്തെ കാലം പോണ പോക്ക്, മാഷാ അല്ലാ. ഉമ്മാക്കും പാപ്പാക്ക് ഷുഗർ ഉണ്ടോ അങ്ങനെ വെച്ചാൽ അവർക്ക് കല്യാണം വേണ്ട, അവർക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വയ്യ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്ട് പറയുകയാണെങ്കിൽ. അപ്പോൾ എല്ലാ ആൺകുട്ടികളെ വീട്ടാലും ഓരോ പെൺകുട്ടികളുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ നമ്മ മക്കൾക്കൊക്കെ കല്യാണം ശരിയാവുമല്ലേ? വല്ലാത്തൊരു കാലം പോണ പോക്ക് ഇപ്പോഴത്തത്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമുണ്ട്, പിന്നെ ചെക്കന്മാർക്കധികം വിദ്യാഭ്യാസമില്ല. അവർ പഠിക്കുമ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയാൽ തന്നെ അവർ വേഗം ജോലിക്ക് പോവും. അതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ റോട്ടിലൂടെ കാര്യമായിട്ടൊന്നും കാണാനില്ല കേട്ടോ. കാരണം ഒരു ഉച്ച സമയം, വൈകുന്നേരം ആ സമയങ്ങളിലൊക്കെയാണ് കാനാത്ത് റോഡെന്ന് അറിയപ്പെടുക കേട്ടോ. കാര്യമായിട്ട് പറയാൻ ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. അപ്പം നമ്മൾ പെൺകുട്ടികളുള്ള അമ്മമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എനിക്കും പെൺകുട്ടികൾ തന്നെയാണ്, അഞ്ച് മക്കളാണ്, പെൺകുട്ടികൾ തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇങ്ങനെ പറഞ്ഞു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ അറിയിക്കുക.